ഹായ് ഗേയ്സ്, നിങ്ങൾ അറിഞ്ഞോ, ഇന്ന് കുറുകത്താണിന്റെ ഹൃദയഭാഗത്ത് ന്യൂ സ്റ്റൈൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊരു കട തുറന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് വരിക. എംബ്രോയിഡിങ് വർക്കും ഫാഷൻ ഡിസൈനിങ്, tailaring എല്ലാം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫീയിൽ. വീട്ടിലിരുന്ന് ബോറടിക്കണ്ട, എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിക്കോളൂ. ഇൻസ്റ്റിറ്റ്യൂട്ട് അത് പറഞ്ഞു.
New Style Tailoring and Embroidery C M C ക്ലിനിക്കിന് തൊട്ട് മുകളിലായിട്ടാണ് ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
ഹാൻഡ് എംബ്രോയിഡറി കോഴ്സിൽ ഉൾപ്പെടുന്നുള്ളത് ആറ് മാസത്തെ കോഴ്സിന് നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ നമുക്ക് അന്വേഷിച്ചാൽ അറിയാം, പതിനെട്ടായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപക്ക് നമ്മളിവിടെ കോഴ്സ് കൊടുക്കണത്. ഇരുപത്തിയഞ്ച് സ്റ്റിച്ച് മാത്രം കൊടുക്കുന്ന സ്ഥാപനങ്ങളൊക്കെ പിന്തള്ളിക്കൊണ്ട് എഴുപത് സ്റ്റിച്ചോളം നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ചുരുങ്ങിയ എമൗണ്ടിനുള്ളിൽ എത്രയും കൂടുതൽ സ്റ്റിച്ചുകൾ പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ ആളുകളെ മാറ്റിയെടുക്കാനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഇത് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്ഥാപനത്തിലേക്ക് വന്നിട്ട് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഉള്ളതെന്നുള്ളത് കണ്ട് മനസ്സിലാക്കിയിട്ട് ഇതിൽ ജോയിൻ ചെയ്യും. ഏതൊക്കെ സ്റ്റിച്ചുകളുള്ളത്, ടൈലറിങ്ങിൽ ഏത് മുതലാണ് വരുന്നത്, പാറ്റേൺ കട്ടിങ് മുതൽ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ സാബിറ സംസാരിക്കും.
ഹായ്, ഞാനിവിടെ ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഹായ്,
എന്തൊക്കെയാണ് ഇതിന്റെ?
എന്താ പേര്?
ഞാൻ റാഷിദ.
റാഷിദ.
എങ്ങനെയാണ് ഫീയും കാര്യങ്ങളൊക്കെ എന്നൊന്ന് അറിയണമെങ്കിൽ.
ആ, ടൈലറിങ്ങും ഹാൻഡ് എംബ്രോയിഡറിങ്ങും ആണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. tailaring നമുക്ക് പിന്നെ ആറ് മാസം കൊണ്ട് tailaring പഠിച്ചെടുക്കാം. അതുപോലെ പെറ്റിക്കോട്ട് മുതൽ അതിൻ്റെ നമുക്ക് വേണ്ട
അപ്പൊ നമ്മൾ ഈ എല്ലാവർക്കും കൂടി ഫീ എങ്ങനെ വരുന്നത്?
ഫീ നമുക്ക് ഫീ നമുക്കിത് പുറത്ത് നല്ല ചാർജുള്ളൊരു പിന്നെ ഒരു കോഴ്സാണ്.
ഒറ്റ ഇതിലാണ് എല്ലാതും വരുന്നത്?
എല്ലാവർക്കും അറിയാം, ഒമ്പതിനായിരം പതിനാ അതിന് മുകളിലോട്ടാണ് ഇത്. സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള കോഴ്സാണ് കേട്ടോ. കേന്ദ്ര ഗവൺമെന്റിന്റെ ആ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഇവിടുന്ന് കൊടുക്കും?
അതുകൊണ്ട് തന്നെ നല്ല വാല്യൂഡ് ആയ ഒരു സ്ഥാപനമാണ് നമ്മുടെ സ്ഥാപനം. നിങ്ങൾക്ക് പുറത്ത് പോയിട്ടും ജോലി ചെയ്യാൻ ഈ സർട്ടിഫിക്കറ്റ് സാധിക്കുന്നതാണ്. ആ മൂവായിരം രൂപ നമ്മൾ ആകെ മേടിക്കുന്നുള്ളൂ. അതാണ് നമ്മുടെ ഒരു സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത.
അപ്പോ ഈ എംബ്രോയിഡിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം, അത് എംബ്രോയിഡിങ്ങും മാത്രമാണ് ഇതിൽ വരുന്നത്.
ഏത് എംബ്രോയിഡറിങ് മൂവായിരം വേറെയാണ്. ആ ആറ് രണ്ടും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, മൂവാ ടൈലറിങ്ങും എംബ്രോയിഡറിങ്ങും കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്നൊരു ഓഫർ ഇട്ടിട്ടുണ്ട്.
ഏകദേശം ഒരു tailaring മാത്രം തന്നെ നാലായിരത്തിന് പുറത്ത് വരുന്നുണ്ട് രണ്ടും കൂടി നിങ്ങൾ ഈ അയ്യായിരം
അതുണ്ട് അതുണ്ട്. ആ അത് ആ നാലായിരത്തിന്റെ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഇല്ല, പുറത്ത് പുറത്തൊന്നും ഇല്ല ഇല്ല.
സർട്ടിഫിക്കറ്റ് ഇല്ലാതെ കൊടുക്കുന്നത്.
ഇത് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഇത്ര മാസത്തിനുള്ളിൽ അങ്ങനെ ഉണ്ടാവും.
ആറ് മാസത്തെ കോ ആറ് മാസത്തിന് ഉള്ള പഠനം നമുക്കുണ്ട്. ശരിക്ക്
ആറ് മാസത്തിൽ പൂർത്തിയായില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അത്
പൂർത്തിയാവും, തീർച്ചയായും നാലഞ്ച് മാസം കൊണ്ട് പൂർത്തിയാവും. ഇത് ശരിക്കും നമ്മൾ പഠിച്ചെടുക്കുക തന്നെ വേണം. പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് തന്നെ രണ്ട് മൂന്നോ പ്രാവശ്യം നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്യും, അത് പിന്നെ ഡ്രസ്സിൽ കട്ട് ചെയ്യും.
നിങ്ങളെ ഉദ്ദേശം വീട്ടമ്മമാർക്ക് ഒരു സ്വയം തൊഴിൽ വേണം, അങ്ങനത്തുള്ള ഇതും കൂടി
ആ അതും കൂടി നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫീസ് ഇത്രയും നമ്മൾ കുറച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ മൂവായിരം രൂപയാണ് ഹാൻഡ് എംബ്രോയിഡറിങ്ങും ചെയ്യുന്നത്. അത് രണ്ടും കൂടി സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ മൂവായിരം രൂപ മൂവായിരം രൂപ വെച്ച് ചെയ്യും. രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ അയ്യായിരം രൂപ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മൾ ഇന്ന് ഒരാൾക്ക് സൗജന്യമായിട്ട് നമ്മൾ ബോക്സ് വെച്ചിട്ടുണ്ട്, കൂപ്പണ്.
ആ നറുക്കെടുപ്പിലൂടെ.
ആ നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് പൂർണ്ണമായിട്ട് ഈ കോഴ്സ് ചെയ്തു.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
എല്ലാവരും വരട്ടെ, ചേരട്ടെ. അപ്പോൾ മുന്നോട്ട്.